അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അൽ ഖവാഇദുൽ മുസ് ലാ എന്ന ഗ്രന്ഥത്തിൻ്റെ 19-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, അൽ ഖാഇദത്തുർ റാബിഅ, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ചുള്ള നാലാമത്തെ ഒരു ഖായിദ. അസ്സിഫാത്തു സുബൂത്തിയ സിഫാത്തു മദ്ഹിൻ വ കമാൽ. അള്ളാഹുവിനുണ്ട് എന്ന് സ്ഥിരീകരിച്ച് പറഞ്ഞ വിശേഷണങ്ങളെല്ലാം തന്നെ പൂർണ്ണതയുടെ, പ്രശംസയുടെ വിശേഷണങ്ങളാണ്. ഫകുല്ലമാ കസുറത് വതനവ്വഅത് ദലാലാതുഹാ ളഹറ മിൻ കമാലിൽ മൗസൂഫ് ബിമാ ഹുവ അക്സർ. അതുകൊണ്ട് തന്നെ അത്തരം സിഫത്തുകൾ ധാരാളമായി വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലൂടെ പറയുമ്പോൾ അതിൻ്റെ വിവിധ ആശയങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ പറയുമ്പോൾ, അറിയിക്കുമ്പോൾ, ലഹറ മിൻ കമാലിൽ മൗസൂഫ്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുടെ പൂർണ്ണത ഒന്നുകൂടി നമുക്ക് വെളിവാവുകയാണ്, വ്യക്തമാവുകയാണ്. ബിമാ ഹുവ അക്സർ, മുമ്പുള്ളതിനേക്കാൾ. വലിഹാദ കാനത്ത് സിഫാത്തു സുബൂത്തിയ, അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞ സുബൂത്തിയായ സിഫത്തുകളാണ് അല്ലത്തി അഖ്ബർ അള്ളാഹു ബിഹ അൻ നഫ്സിഹി അക്സറ ബികസീർ. അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞ വിശേഷണങ്ങളുടെ കൂട്ടത്തിൽ സുബൂത്തിയായ സിഫത്തുകളാണ് വളരെയധികം ഉള്ളത്. മിന സിഫാത്തി സൽബിയ കമാഹുവ മഅലൂം, അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞ മൻഫിയായ അല്ലെങ്കിൽ സൽബിയായ സിഫത്തുകളെക്കാൾ എത്രയോ കൂടുതൽ ഇരട്ടി സുബൂത്തിയായ സിഫത്തുകളാണുള്ളത്. അപ്പോൾ ഇവിടെ പ്രത്യേകം ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല ഒരു കാര്യം പറയുന്നത്, അദ്ദേഹം പ്രയോഗിച്ച വാചകത്തെ ഒന്ന് ശ്രദ്ധിക്കാനാണ്. യജിബു അൻ നൻതബിഹ് ലികലിമത്തി ലഹറ മിൻ കമാലിൽ മൗസൂഫ്. അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ വിശേഷിപ്പിക്കപ്പെടുന്നവൻ്റെ പൂർണ്ണത നമുക്ക് ബോധ്യപ്പെടുന്നു എന്നാണ്. അതല്ലാതെ എന്തു പറഞ്ഞില്ല, ഫലം യഖുൽ ഹസല ലിൽ മൗസൂഫി, പൂർണ്ണത കൈവന്നു എന്ന് പറഞ്ഞില്ല, പൂർണ്ണത അതിലൂടെ ഉണ്ടായി എന്ന് പറഞ്ഞില്ല. കാരണം നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും വിശദീകരിച്ചാലും ഇല്ലെങ്കിലുമൊക്കെ അള്ളാഹുവിനുള്ള പൂർണ്ണത മുമ്പേ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാകാനും അതേപോലെ തന്നെ ആശയത്തിൻ്റെ വ്യക്തതക്കും നമുക്ക് ബോധ്യപ്പെടാനുമുള്ള ഒരവസരം ഉണ്ടായി എന്ന് മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ എന്നാണ്.
വസ്സിഫാത്തു സുബൂത്തിയ അക്സർ മിന സിഫാത്തി സൽബിയ ബികസീർ. സുബൂത്തിയായ സിഫത്തുകളാണ് സൽബിയായ സിഫത്തുകളേക്കാൾ വളരെ കൂടുതലുള്ളത്. ലിഅന്നഹ തദുല്ലു അലാ മദ്ഹിൻ വക്കമാൽ. സുബൂത്തിയായ സിഫത്തുകളൊക്കെ പ്രശംസയുടെയും പൂർണ്ണതയുടെയും വിശേഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല ഒന്നുകൂടി സിംബലൈസ് ചെയ്ത് നമുക്ക് വിശദീകരിച്ചു തരാണ് ഒരു ഉപമയിലൂടെ, ഉദാഹരണത്തിലൂടെ. ലൗ അന്നക വഖഫ്ത അമാമ മലിക്കിൻ മിനൽ മുലൂക്ക്, നീ ഒരു രാജാവിൻ്റെ അടുക്കൽ ചെന്ന് നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് നീ പറയാണ് അൻത കരീമുൻ ബിലാ ഷുഹ്, പിശുക്കില്ലാത്ത അത്യുദാരനാണ് താങ്കൾ. അൻത ശുജാഉ ബിലാ ജബൻ, ഭീരുത്വമില്ലാത്ത ധീരനാണങ്ങ്. അൻതൽ ജവാദു ബിലാ ഖില്ല, ദാരിദ്ര്യമില്ലാത്ത അല്ലെങ്കിൽ പിശുക്കില്ലാത്ത അത്യുദാരനാണ് താങ്കൾ എന്നൊക്കെ പ്രശംസിച്ചു പറഞ്ഞാൽ സ്വാഭാവികമായും അതെന്താണ്? മഹ്ബൂബൻ ലഹു ബിന്നിസ്ബത്തി ലഹു മഹ്ബൂബൻ മുറാദൻ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതും അദ്ദേഹം ആഗ്രഹിക്കുന്നതുമായ പ്രശംസയുടെ വാചകങ്ങളായിരിക്കും. നേരെ മറിച്ച് അമ്മാ ലൗ ഖുൽത ലഹു അൻത ലസ്ത ബിസുബാൽ വലാ കസാഹ് വലാ ഗസ്സാൽ സിയാബ് വലാ കന്നാസ്, താങ്കൾ അഴുക്കുകൾ വൃത്തിയാക്കുന്ന ആളല്ല, വസ്ത്രം കഴുകുന്നവനല്ല, മുറ്റമടിക്കുന്നവനല്ല, ഭക്ഷണം പാചകം ചെയ്യുന്നവനല്ല, ഇങ്ങനെ തുടങ്ങി സംഗതി ശരി തന്നെയായിരിക്കും. എന്നാലും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വമാ അഷ്ബഹ ദാലിക് ലകാന ഹാദാ ബിന്നിസ്ബത്തി ലഹു മക്റൂഹ, അയാൾക്ക് ഇഷ്ടമുള്ള സംഗതിയായിരിക്കില്ല. കാരണം ഇതൊക്കെ ചെയ്യാൻ വേറെ ആളുകളുടെ അർത്ഥത്തിലാണ്, ശരിയാണ്, അയാൾ ചെയ്യുന്നില്ല. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പറയുന്നത് അയാൾക്ക് ഇഷ്ടമല്ല, അതിലൊരു പ്രശംസയില്ല. മഅൽ ഇൽമി ബി അന്നൽ മുഅത്തില യുറക്കിസൂന അലാ സിഫാത്തിൻ നഫി, ഇതുപോലത്തെ തലതിരിഞ്ഞ ഒരു സമീപനമാണ് തഅത്തീലിൻ്റെ ആളുകൾ സ്വീകരിച്ചത്. അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ യുറക്കിസൂന അലാ സിഫാത്തിൻ നഫി, അള്ളാഹു അതല്ല, അള്ളാഹു ഇതല്ല, അള്ളാഹുവിന് അങ്ങനെയില്ല, അള്ളാഹുവിന് ഇങ്ങനെയില്ല, ഇങ്ങനെ കുറേ നഫീൻ്റെ സിഫാത്തുകളാണ് അവർ പറയുന്നത്. വലാ യഖൂലൂന ശൈഅൻ മിൻ സിഫാത്തിൽ ഇസ്ബാത്ത്, അള്ളാഹു ഇന്നവനാണ്, അള്ളാഹുവിന് ഇന്ന ഇന്ന വിശേഷണങ്ങളുണ്ട് എന്ന് ഇസ്ബാത്ത് ചെയ്യുന്ന സിഫത്തുകൾ അവർ പറയാറേയില്ല. ലിഅന്നഹും വൽ ഇയാദു ബില്ലാഹ് യഅ്തഖിദൂന അന്ന സിഫാത്തൽ ഇസ്ബാത്ത് തഖ്തളി അത്തംസീൽ, അവർ കരുതുന്നത്, വിശ്വസിക്കുന്നത് അള്ളാഹു കാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയണം അവരുടെ പിഴവ്. അവർ വിചാരിക്കുന്നത് അള്ളാഹുവിന് ഇന്ന ഇന്ന വിശേഷണങ്ങളുണ്ട് എന്ന് നമ്മൾ സ്ഥിരീകരിച്ചാൽ അത് തംസീലിനെ താല്പര്യപ്പെടുന്നു എന്നാണ്. എന്താ തംസീൽ എന്ന് പറഞ്ഞാൽ? സൃഷ്ടികൾക്കൊക്കെ ഉണ്ടല്ലോ അതുപോലത്തെ വിശേഷണങ്ങൾ. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ സൃഷ്ടികളെ പോലെ തുല്യനാക്കി എന്ന അബദ്ധവും അപകടവും അതിലുണ്ട് എന്ന അന്ധവിശ്വാസത്തിലാണ് അല്ലെങ്കിൽ വിവര ജഹാലത്തിനാലാണ് അവരെന്ത് പറയുന്നത്, അള്ളാഹുവിൻ്റെ സുബൂത്തിയായ സിഫത്തുകളെ നിഷേധിച്ചുകൊണ്ട് സൽബിയായ മൻഫിയായ സിഫത്തുകളെ പറയുന്നത്. വസിഫാത്തു നഫി തഖ്തദിൽ അദം വലൈസ ഫീഹാ തംസീൽ. ഇന്നതില്ല എന്ന് പറയുമ്പോൾ അത് ഇല്ല എന്ന് നിഷേധിക്കലല്ല, അതുകൊണ്ട് തന്നെ അതിലൊന്നും വരുന്നില്ല. നേരെ മറിച്ച് ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ തംസീൽ വരുന്നു എന്നാണ്, അല്ലെങ്കിൽ തഷ്ബീഹ് വരുന്നു, തംസീൽ വരുന്നു എന്നതാണ് അവരതിനെ എതിർക്കാനുള്ളൊരു കാരണം. തുടർന്ന് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, അമ്മ സിഫാത്തു സൽബിയ്യ ഫലം തുദ്കർ ഗാലിബൻ ഇല്ലാ ഫിൽ അഹ്വാലി താലിയ. സാധാരണഗതിയിൽ സൽബിയായ സിഫത്തുകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സുബൂത്തിയായ സിഫത്തുകളേക്കാൾ വളരെ വിരളമാണ്, കുറവാണ്. ആ കുറവായ സംഗതി തന്നെ ഫലം തുദ്കർ ഗാലിബൻ ഇല്ലാ ഫിൽ അഹ്വാലി താലിയ, താഴെ പറയുന്ന പരിമിതമായ സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും മാത്രമാണ് അത് പറയാറുള്ളത്. അള്ളാഹുവിന് ഇങ്ങനെ വിശേഷണങ്ങളില്ല എന്ന് നിഷേധിച്ച് പറയുന്നത്. അല്ലാത്തപ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ സുബൂത്തിയായ അള്ളാഹുവിനുണ്ട് എന്ന് പറയുന്ന സ്ഥിരീകരണത്തിൻ്റെ വിശേഷണങ്ങളാണ് ഖുർആനിലും ഹദീസുകളിലുമൊക്കെ ധാരാളമായി ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത്. അപ്പോൾ നിഷേധത്തിൻ്റെ അല്ലെങ്കിൽ സൽബിയായ സിഫത്തുകൾ പറയുന്ന ഒന്നാമത്തെ ഒരു രംഗം അൽ അവൽ ബയാനു ഉമൂമി കമാലിഹി, അള്ളാഹുവിൻ്റെ പൂർണ്ണതയുടെ മൊത്തത്തിലുള്ള പൂർണ്ണത, ആമായിട്ടുള്ള അള്ളാഹുവിൻ്റെ കമാലിയത്ത് പറയാൻ വേണ്ടിയിട്ട്, മൊത്തത്തിൽ അള്ളാഹുവിൻ്റെ പൂർണ്ണതയെ പറയാൻ വേണ്ടിയിട്ട് എന്ത് പറയും? കമാഫി ഖൗലിഹി തആല ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല. അതൊരു ഉമൂമായ കമാലിയത്തിനെ പറയാൻ, പൂർണ്ണതയെ സംബന്ധിച്ച് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് കിടയൊത്ത തുല്യനായ ആരും തന്നെയില്ല. ഇങ്ങനെയൊക്കെ പറയുന്നത് അള്ളാഹുവിൻ്റെ കമാലിയത്തിൻ്റെ ഉമൂം, പൂർണ്ണതയുടെ ആ മൊത്തത്തിലുള്ള അവസ്ഥ പറയാൻ വേണ്ടിയിട്ടാണ്.
അതേപോലെ തന്നെ ഫലം യഖുൽ അസ്സ വജല്ല ലൈസ കമിസ്ലിഹി ഷൈഉൻ ഫീ കദ വകദ ഫീ സിഫാത്തിൽ ഉയൂബ്. ഏതെങ്കിലും ഒരു ന്യൂനത എടുത്തു പറഞ്ഞിട്ട് അള്ളാഹുവിനെ പോലെ ന്യൂനതയുള്ള അള്ളാഹു എന്താണ് ലൈസ കമിസ്ലിഹി ഷൈഉൻ ഫീ കദ, ഈ കാര്യത്തിൽ അള്ളാഹുവിനെ പോലെ ഒരാളില്ല. വേറൊരു സമയത്ത് പറയും ഇതിൽ അള്ളാഹുവിനെ പോലെ ഒരാളില്ല. ഇങ്ങനെ ഓരോന്നിനെ സംബന്ധിച്ചും ന്യൂനതയുടെ സിഫത്തുകൾ പറഞ്ഞ് ഓരോന്നോരോന്നായി നിഷേധിക്കുന്ന അവസ്ഥ ഇല്ല. മറിച്ച് മൊത്തത്തിൽ എല്ലാവിധ ന്യൂനതകളെയും നിഷേധിച്ചുകൊണ്ട് മുജ്മലായി ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അത് വഹാദ മദ്ഹുൻ ബിലാശക്, അത് പ്രശംസയാണ്, പൂർണ്ണതയാണ്. എന്നാൽ ഓരോ ന്യൂനതയും എടുത്തു പറഞ്ഞിട്ട് അള്ളാഹുവിന് ഇന്നതില്ല, ഈ ന്യൂനതയില്ല, അള്ളാഹുവിന് ആ ന്യൂനതയില്ല, അള്ളാഹു ഇങ്ങനെയല്ല, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറയുക എന്നത് ഫഹുവൽ ഐബ്, സത്യത്തിൽ അതെന്താണ്? ഒരു ആക്ഷേപമാണ്, ഒരു കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് നഫി ചെയ്യുന്ന സൽബിയായ സിഫത്തുകൾ പറയുന്നത് അള്ളാഹുവിൻ്റെ പൂർണ്ണതയുടെ ഉമൂമിനെ അറിയിക്കുന്ന സന്ദർഭങ്ങളിലാണ്. മറ്റൊന്ന്, രണ്ടാമത്തേത് നഫിയു മദ്ദആഹു ഫി ഹഖിഹിൽ കാദിബൂൻ, അസത്യത്തിൻ്റെ ആളുകൾ, തെറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ എതിരാളികൾ അള്ളാഹുവിനെ സംബന്ധിച്ച് തെറ്റായി ധരിക്കുന്ന, വാദിക്കുന്ന, ജൽപ്പിക്കുന്ന കാര്യങ്ങളെ നിരാകരിച്ച് നിഷേധിച്ച് പറയാൻ വേണ്ടി. ഏതുപോലെ അൻ ദഅൗ ലിർറഹ്മാനി വലദ വമാ യംബഗി ലിർറഹ്മാനി അൻ യത്തഖിദ വലദ, അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് വാദിച്ച ആളുകളെ എതിർത്തുകൊണ്ടല്ല പറഞ്ഞാൽ വമാ യംബഗി ലിർറഹ്മാനി അൻ യത്തഖിദ വലദ ഫഖദ് നഫാ ഹുനൽ വലദ് വഹാദ നഫിയു നഫിയുൻ ഖാസ്. അപ്പോൾ ഇവിടെ നിഷേധിച്ച് പറഞ്ഞൊരു പ്രത്യേക സാഹചര്യത്തിലാണ്. വഖദ് ഖുൽന ഇന്ന നഫിയൽ ഖാസ് ലൈസ മദ്ഹൻ ഫിൽ വാഖിഅ ലകിന്നഹു അസ്സ വജല്ല ഖദ് നഫാഹു ഹുനാ ലിനഫി മദ്ദആഹുൽ കാദിബൂൻ അല്ലദീന ദഅൗ ലില്ലാഹി വലദ. ഇവിടെ ഒരു പ്രത്യേക കാര്യമാണ് അള്ളാഹു നിഷേധിച്ച് പറഞ്ഞത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവന് സന്താനമില്ല, സന്താനത്തെ സ്വീകരിച്ചിട്ടില്ല. പക്ഷെ അത് പറയാൻ കാരണം വെറുതെ അങ്ങ് പറഞ്ഞതല്ല. എതിരാളികളായ പല ആളുകളും, വ്യതിചലനത്തിൽ വഴികേടിൽപ്പെട്ട പല ആളുകളും അള്ളാഹുവിനെ സംബന്ധിച്ച് അവന് സന്താനമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായി ആ വിഷയത്തിലുള്ള വ്യക്തത വരുത്തിക്കൊണ്ട് അതിനെ നിഷേധിച്ചു പറഞ്ഞതാണ്. അതേപോലെ തന്നെ മൂന്നാമത്തെ ഒരവസ്ഥ ദഫ്ഉ തവഹുമി നഖ്സിൻ മിൻ കമാലിഹി, അള്ളാഹുവിൻ്റെ പൂർണ്ണതയിൽ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് സംശയിക്കാൻ, തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ ആ തെറ്റിദ്ധാരണയെ പ്രതിരോധിക്കാൻ.
നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് പോലെ അള്ളാഹുവിന് ആ ന്യൂനതയില്ല. അല്ലെങ്കിൽ ആളുകൾക്ക് ഒരു ആശയക്കുഴപ്പം, സംശയം വരാൻ സാധ്യതയുള്ള ഘട്ടങ്ങളിൽ അതിൻ്റെ പഴുതടച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൂർണ്ണതയെ സ്ഥാപിക്കാൻ, സ്ഥിരീകരിക്കാൻ വേണ്ടി ചിലപ്പോൾ സൽബിയായ സിഫത്തുകൾ പറയാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, വമാ ഖലഖ്ന സ്സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ, സൂറത്തു ദുഖാനിൽ അള്ളാഹു പറഞ്ഞത് 38-ാമത്തെ ആയത്തിൽ, ആകാശങ്ങളെയും ഭൂമിയെയും നാം കളിതമാശയായി സൃഷ്ടിച്ചതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവ വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന അള്ളാഹുവിൻ്റെ സിഫത്തിനെ സംബന്ധിച്ച് ഒരു ഖാസായ, ഒരു പ്രത്യേകമായ സംഗതിയെ നിഷേധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വലഖദ് ഖലഖന സ്സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാമിൻ വമാ മസ്സനാ മിൻ ലുഗൂബ്, സൂറത്ത് ഖാഫിലെ 38-ാമത്തെ ആയത്ത്. ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ചു 6 ഘട്ടങ്ങളിലായി. വമാ മസ്സനാ മിൻ ലുഗൂബ്, യാതൊരു ക്ഷീണവും തളർച്ചയും നമ്മെ ബാധിച്ചില്ല. അപ്പോൾ ക്ഷീണം ബാധിച്ചില്ല എന്ന് അവിടെ പറഞ്ഞു. അതും ഒരെന്താണ്, പ്രത്യേകമായ നഫിയാണ്. ഫഫിൽ ആയത്തിൽ ഊല, ഒന്നാമത്തെ ആയത്തിൽ നഫിയുൻ നഖ്സി ഫിൽ ഇറാദ, അള്ളാഹുവിൻ്റെ ഉദ്ദേശങ്ങളിൽ യാതൊരു ന്യൂനതയുമില്ല. അഥവാ അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് എന്തിനാ? ഒരു ലക്ഷ്യമില്ലാതെ. അങ്ങനെ ഇറാദത്തിൽ ഒരു നഖ്സ് വരാൻ സാധ്യത, അല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടാകാം. അതുകൊണ്ടാണ് അങ്ങനെ അള്ളാഹുവിൻ്റെ ഇറാദത്തിൽ ഒരു ന്യൂനതയുമില്ല, അത് വെറുതെ കളിതമാശയ്ക്ക് വേണ്ടി വെറുതെ സൃഷ്ടിച്ചതല്ല, ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അവിടെ ആ നഫീൻ്റെ സിഫത്ത് പറഞ്ഞത്. രണ്ടാമത്തെ ആയത്തിലോ, സൂറത്ത് ഖാഫിലെ ആയത്തിൽ നഫിയുൻ നഖ്സി ഫിൽ ഫിഅൽ, അള്ളാഹുവിൻ്റെ പ്രവർത്തികളിൽ യാതൊരു കുറവോ ന്യൂനതയോ ഇല്ല എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. വമാ ഖലഖന സ്സമാ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ എന്ന് അവിടെ പറഞ്ഞതുപോലെ ഇവിടെ പറഞ്ഞത് വമാ മസ്സനാ മിൻ ലുഗൂബ്. എന്താണ് സംഗതി? ബയാനു കമാലിൽ ഖുവ്വ, അള്ളാഹുവിൻ്റെ ശക്തിയുടെ പൂർണ്ണത അറിയിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിന് ആകാശങ്ങളെയും ഭൂമിയെയും ഒക്കെ പടച്ചിട്ട് ക്ഷീണവും തളർച്ചയും വന്നപ്പോൾ ഒന്ന് വിശ്രമിച്ചു, അങ്ങനെയില്ല. അള്ളാഹുവിൻ്റെ പൂർണ്ണതയെ അവിടെ മനസ്സിലാക്കി തരാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൽബിയായ സിഫത്ത് പറഞ്ഞതാണ്. അങ്ങനെ ഇത്തരം ചുരുക്കം ചില സന്ദർഭങ്ങളിലല്ലാതെ ഖുർആനിലും ഹദീസുകളിലും ധാരാളമായി ആവർത്തിച്ച് വരുന്നത് സുബൂത്തിയായ സിഫത്തുകളാണ്. അതിലാണ് മദ്ഹിൻ്റെ പ്രശംസയുടെയും പൂർണ്ണതയുടെയും ഒക്കെ ഏറ്റവും നല്ല ഭാവങ്ങളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ശരിയായ നിലയിൽ മനസ്സിലാക്കാനും അതിലൂടെ പടച്ച റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനും റബ്ബിനെ ആത്മാർത്ഥമായി സ്നേഹിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.